ഹലോ എല്ലാ ചേച്ചിമാർക്കും നമസ്കാരം. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി വിഷു. അപ്പോൾ നമ്മുടെ സെറ്റ് മുണ്ടുകൾ ഒരുപാട് വെറൈറ്റി ഡിസൈൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ അതാണ് ഈ വീഡിയോയിൽ നമ്മൾ കാണിക്കാൻ പോകുന്നത്. ഷോപ്പിന്റെ പേര് Maas Handlooms എന്നാണ്, kuthampully-യിൽ. അപ്പോൾ നമുക്കൊരു 470 രൂപയ്ക്ക് വരുന്നൊരു സെറ്റ് മുണ്ടാണ് വരുന്നത്. നമുക്ക് അതിന്റെ ഫ്ലവർ ഡിസൈനാണ് അങ്ങനെ കൊടുത്തിട്ടുള്ളത്. ഇങ്ങനെയാണ് വരുന്നത് ഫ്ലവർ ഡിസൈൻ. ബോർഡറിലും അതേപോലെ വരുന്നുണ്ട്. 2.60 ഇതിന്റെ വരുന്നത്. 470 രൂപ വരുന്നുള്ളൂ. അപ്പോൾ അതിന്റെ കളർ ചേഞ്ചുകളാണ് ഇവിടെ വെച്ചിട്ടുള്ളത്. ഇതൊക്കെ അതിൽ വരുന്ന കളർ ചേഞ്ചുകളാണ്. നമുക്കതിൽ ഒരു ആഷ് കളർ വരുന്നുണ്ട്, അങ്ങനെ ഒരു ആഷ് കളർ വരുന്നുണ്ട്. പിന്നെ നമുക്കൊരു വയലറ്റ് കളർ വരുന്നുണ്ട്. പിന്നെ ഒരു ഇങ്ങനെ ഒരു കസവും ഒരു ബ്ലൂ കളർ വരുന്നുണ്ട്. വീണ്ടും നമുക്കൊരു ചെറുപയർ പച്ച പോലെ വരുന്നുണ്ട്. പിന്നെ നമുക്ക് ഇതും സെയിം റേറ്റ് മാത്രമേ വരുന്നുള്ളൂ. ഇത് നമുക്കൊരു മുള്ളോത്ത് ടൈപ്പിലാണ് വരുന്നത്. അതിലൊരു ചെമ്പരത്തിന്റെയാണ് പ്രിന്റ് വരുന്നത്. 470 രൂപയാണ് വരുന്നത്. 2.60-ലാണ് വരുന്നത്. അപ്പം അതിന്റെ കളർ ചേഞ്ചുകൾ അടുത്തതായിട്ട് ഇതിൽ കട്ടിക്കറിയിൽ വരുന്ന അങ്ങനെയാണ് അതിന്റെ പ്രിന്റ് വരുന്നത്. ഇങ്ങനെ വരുന്നുണ്ട്. അതായത് ബോർഡറിലും അതേ സെയിം തന്നെയാണ് വരിക. ബോഡിയിൽ ഇങ്ങനെയാണ് വരിക. ഇത് 2.60 നമുക്ക് വരുന്നത്. 470 രൂപ വരുന്നുള്ളൂ. നല്ലൊരു ഫ്ലവർ ഡിസൈനായിട്ടാണ് പ്രിന്റ് ചെയ്തിട്ടുള്ളത്. വീണ്ടും നമുക്ക് അതിൽ തന്നെ ഒരു വേറൊരു ഡിസൈൻ വരുന്നുണ്ട്. അങ്ങനെയാണ് വരിക. ഒരു ഓറഞ്ച് കളറിലൊരു ഡബിൾ കളർ ഫ്ലവറാണ് ചെയ്തിട്ടുള്ളത്. സെയിം റേറ്റേ വരുന്നുള്ളൂ, 470 വരുന്നുള്ളൂ. വീണ്ടും നമുക്കൊരു വയലറ്റിൽ വരുന്നുണ്ട്. ഇങ്ങനെയാണ് വരിക. സെയിം റേറ്റ് മാത്രം 470 വരുന്നുള്ളൂ. വീണ്ടും നമുക്കൊരു മെറൂണിൽ വരുന്നുണ്ട്. അത് നമുക്ക് സെയിം റേറ്റ് മാത്രമേ വരുന്നുള്ളൂ. പിന്നെ നമുക്ക് അടുത്തായിട്ട് വരുന്നത് നമ്മുടെ വിഷു സ്പെഷ്യലായിട്ട് റോസ് ഗോൾഡിൽ ചെയ്തിട്ടുള്ള ഒരു കൊന്നപ്പൂവിന്റെ സെറ്റ് മുണ്ടാണ്. ഇങ്ങനെയാണ് വരിക. ഞാൻ ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. നല്ല റിയലായിട്ട് വരുന്ന ഒരു പ്രിന്റാണ്. നമ്മുടെ റിയൽ മരത്തിൽ വരുന്ന സെയിം പ്രിന്റ് തന്നെയാണ് വരുന്നത്. റോസ് ഗോൾഡിലാണ് ചെയ്തിട്ടുള്ളത്. ഇത് റോസിലും വരുന്നുണ്ട്, നമുക്ക് ടിഷ്യൂവിൽ ഗോൾഡൻ ടിഷ്യൂവിലും ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇഷ്ടപ്പെട്ട താഴെ കാണുന്ന നമ്പറിലേക്ക് ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. ഇതെല്ലാം നിങ്ങളുടെ വീട്ടിലെത്തുന്നതായിരിക്കും. പുതിയതായിട്ട് വീഡിയോ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പോഴാണ് കൂടുതൽ വീഡിയോസ് ഇനി കാണാൻ പറ്റുള്ളൂ. എല്ലാം നിങ്ങൾക്ക് നല്ലൊരു ഡിസ്കൗണ്ട് പ്രൈസിലാണ് കിട്ടുക. നമുക്കിതിന്റെ റേറ്റ് വരുന്നത് ഏകദേശം ഒരു ഒന്ന് ഞാൻ കാണിച്ചു തരാം. 895 രൂപ വരുന്നുള്ളൂ. 2.80-ലാണ് വരുന്നത്. നല്ലൊരു ഗോൾഡൻ ടിഷ്യൂവിലാണ് വരുന്നത്. ഓക്കെ, അതിന്റെ ഷോളിലും സെയിം തന്നെയാണ് വരിക. ബോഡി ഫുള്ളായിട്ട് വരുന്നുണ്ട് പ്രിന്റ്. 895 വരുന്നുള്ളൂ. വീണ്ടും നമുക്ക് അതിന്റെ അടുത്തത് ഗോൾഡൻ ടിഷ്യൂലാണ് വരുന്നത്. ഗോൾഡൻ ടിഷ്യൂവിൽ അതേ സെയിം പ്രിന്റ്, നല്ല റിയലായിട്ട് വരുന്നൊരു കൊന്നപ്പൂവിന്റെ ഒരു പ്രിന്റാണ് വരുന്നത്. സെയിം പ്രൈസ് മാത്രമേ വരുന്നുള്ളൂ. 895 വരുന്നുള്ളൂ. 2.80 വരുന്നത്. നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെട്ടത് താഴെ കാണുന്ന നമ്പറിലേക്ക് ഒന്ന് സ്ക്രീൻഷോട്ട് അടിച്ചിട്ട് മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് അത് നിങ്ങളുടെ വീട്ടിലെത്തുന്നതായിരിക്കും. വീണ്ടും നമുക്ക് ടിഷ്യൂവിൽ വരുന്നൊരു നല്ലൊരു പ്രിന്റാണ് വരുന്നത്. നമുക്കിത് റേറ്റ് വരുന്നത് 785 രൂപ വരുന്നുള്ളൂ. നല്ലൊരു ടെമ്പിൾ ഡിസൈൻ അടിച്ചിട്ട് അതിന്റെ കരേന്റെ മേലെ കൂടെ നല്ലൊരു അങ്ങനെ ഒരു റെഡ് കളർ പ്രിന്റാണ് ചെയ്തിട്ടുള്ളത്. 2.80-ലാണ് വരുന്നത്. ഓക്കെ, 785 വരുന്നുള്ളൂ. നല്ല ടിഷ്യൂ ആണ്, ഗോൾഡൻ ടിഷ്യൂ ആണ് വരുന്നത്. വീണ്ടും അതിന്റെ അടുത്തൊരു വെറൈറ്റി നമുക്ക് ഇങ്ങനെയാണ് വരുന്നത്. ഒരു സിൽവറിലാണ് ചെയ്തിട്ടുള്ളത്. സിൽവറിൽ നല്ലൊരു ടെമ്പിൾ കൊടുത്തിട്ട് അതിൻ്റെ ബോർഡറും സെയിം തന്നെ വരും. നമുക്ക് ബോർഡർ ഫുള്ളായിട്ട് ഇങ്ങനെ വരും. ഇത് നമുക്ക് സെയിം പ്രൈസ് മാത്രമേ വരുന്നുള്ളൂ, 785 വരുന്നുള്ളൂ. ഇഷ്ടപ്പെട്ടത് താഴെ കാണുന്ന നമ്പറിലേക്ക് ഒന്ന് സ്ക്രീൻഷോട്ട് അടിച്ചിട്ട് വാട്സപ്പിലേക്ക് ഒന്ന് മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ വീട്ടിലെത്തുന്നതായിരിക്കും. വീണ്ടും അതിൽ വരുന്ന വേറൊരു വെറൈറ്റി 785 ഒരു റോസിലാണ് വരുന്നത്. റോസ് ടിഷ്യൂലാണ് കൊടുത്തിട്ടുള്ളത്. ഇങ്ങനെയാണ് വരിക. അതിൻ്റെ മേൽമുണ്ട് ഇങ്ങനെയാണ് വരുന്നത്. 280 വരുന്നത്. 785 രൂപയേ വരുന്നുള്ളൂ. എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടിലെത്തുന്നതായിരിക്കും. അടുത്തായിട്ട് നമുക്കൊരു ടിഷ്യൂവിൽ വരുന്ന ഒരു വോൾക്ക ഡോട്ടാണ്. വോൾക്ക ഡോട്ട് പ്രിന്റ് ചെയ്തിട്ടുള്ള ഒരു സെറ്റ് മുണ്ടാണ് കാണാൻ പോകുന്നത്. ഇങ്ങനെയാണ് വരിക. ഇങ്ങനെയാണ് അതിൻ്റെ പ്രിന്റുകൾ വരുന്നത്. ഒരു ഗോൾഡനും ഒരു ബ്ലൂ ആയിട്ടാണ്, സോറി ഒരു ഗ്രീനാണ് കൊടുത്തിട്ടുള്ളത്. ബോർഡറിലും അതേപോലെ ഫുള്ളായിട്ട് വരുന്നുണ്ട്. ബോർഡർ ഇല്ല. ഇത് നമുക്ക് റേറ്റ് വരുന്നത് 820 രൂപ വരുന്നുള്ളൂ. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 2.80 വരുന്നത്. ഗോൾഡൻ ടിഷ്യൂ ആണ്. ഓക്കെ, ഇതിലിപ്പോൾ ഒരു കളർ മാത്രമാണ് ഇപ്പോൾ അവൈലബിൾ ഉള്ളത്. വേറെ ഏതാ കളർ വേണമെന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്ത് കൊടുക്കാം. വീണ്ടും നമുക്കതിൽ കോട്ടണിൽ വരുന്നൊരു ഇങ്ങനെ ഒരു കരയായിട്ട് നമുക്ക് വരുന്നുണ്ട്. മ്യൂറലാണ് വരുന്നത്. കൃഷ്ണനും രാധയും കൂടി ഒരു പീലിയായിട്ട് വരുന്നൊരു പ്രിൻ്റാണ് വരുന്നത്. ഇങ്ങനെയാണ് വരുന്നത്. നമുക്കത് റേറ്റ് വരുന്നത് ഏകദേശം 720 രൂപയ്ക്ക് വരുന്നുള്ളൂ. അതിൻ്റെ വെറൈറ്റികൾ ഒരുപാടുണ്ട്. അടുത്തത് നമുക്കൊരു ആലിലയും ഓടക്കുഴലായിട്ട് വരുന്നുണ്ട്. വീണ്ടും നമുക്കൊരു ഇങ്ങനെ ഒരു പ്രിൻ്റ് വരുന്നുണ്ട്, ഒരു മാംഗോ ഡിസൈൻ പോലെ ഇങ്ങനെയാണ് വരിക. വീണ്ടും നമുക്കതിലൊരു പീകോക്കും ഒരു മയിൽപ്പീലയും കൂടി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അടിപൊളിയായിട്ട് വരുന്നുണ്ട്. പിന്നെ വീണ്ടും നമുക്കതിലൊരു കഥകളി വരുന്നുണ്ട്. നല്ലൊരു mural കഥകളി ചെയ്തിട്ടുണ്ട്. ബോർഡറിലും അതേപോലെ സെയിം തന്നെ ബോർഡറും വരുന്നുണ്ട് നമുക്ക് ഫുള്ളായിട്ട്. അങ്ങനെ വരിക ബോർഡറിൽ. ഓക്കെ, ഇതെല്ലാം 2.80 വരുന്നത്. ഇഷ്ടപ്പെട്ട ഒന്ന് സ്ക്രീൻഷോട്ട് അടിച്ചിട്ട് താഴെ കിടന്ന നമ്പറിലേക്ക് ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. ഇത് അതിൽ തന്നെ വരുന്നൊരു വെള്ളക്കുടം പീലയായിട്ട് വരുന്നുണ്ട്. 840 രൂപയ്ക്ക് വരുന്നതാണ്. 2.80, സോറി 740 രൂപയാണ്. 2.80 വരിക. അങ്ങനെയാണ് അതിൻ്റെ പ്രിൻറ്റ് വരുന്നത്. അതിൻ്റെ വെറൈറ്റി നമുക്ക് അടുത്തതായിട്ട് ഒരു ഓടക്കുഴലും ഒരു കൈയും കൂടിയിട്ടുള്ളൊരു അങ്ങനെ ഒരു പ്രിൻ്റാണ് വരുന്നത്. അങ്ങനെ വരുന്നത് 740 രൂപ വരുന്നുള്ളൂ 2.80. ഇതിൽ നമുക്കൊരു പീകോക്ക് വരുന്നുണ്ട്. അടുത്തതായിട്ട് നല്ലൊരു mural പീകോക്കാണ് വരുന്നത്. വെറൈറ്റി അങ്ങനെയാണ് അതിൻ്റെ പ്രിൻ്റ് വരുന്നത്.
ഓക്കെ, അപ്പോൾ ഇതെല്ലാം നിങ്ങൾക്ക് നല്ലൊരു കോട്ടണിലാണ് ചെയ്തിട്ടുള്ളത്. വീണ്ടും നമുക്ക് ഡബിൾ പീലായിട്ട് വരുന്നുണ്ട്. അങ്ങനെ ഒരു ഡബിൾ പീലായിട്ട് വരുന്നുണ്ട്. ഏതാണോ ഇഷ്ടപ്പെട്ടത് താഴെ കാണുന്ന നമ്പറിലേക്കൊന്ന് വിളിച്ചു കഴിഞ്ഞാൽ അതെല്ലാം നിങ്ങളുടെ വീട്ടിലെത്തുന്നതായിരിക്കും. വീണ്ടും നമുക്ക് കോട്ടണിലൊരു പോൾക്ക ഡോട്ട് വരുന്നുണ്ട്. ഒരു 660 രൂപ റേഞ്ച് വരുന്നുള്ളൂ. 600 സംതിങ് റേഞ്ച് വരുന്നുണ്ട്. ഇത് നമുക്ക് ഗോൾഡിലും സെയിം ഗോൾഡും ബ്ലാക്കും കൂടിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. അങ്ങനെയാണ് വരുന്നത്. ഓക്കെ, 2.80 വരുന്നത്. ഇതിലിപ്പോൾ നമുക്ക് ആ കര ബ്ലാക്ക് ആയതുകൊണ്ട് ബ്ലാക്കാണ് അതിൻ്റെ ബ്ലാക്കും ഗോൾഡും കൂടിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. വീണ്ടും നമുക്ക് അടുത്തതായിട്ട് വരുന്നത് ഒരു 580 രൂപയ്ക്ക് വരുന്നൊരു കോട്ടൺ സെറ്റ് മുണ്ടുകളാണ്. അങ്ങനെയാണ് അതിൻ്റെ കരയിലും അങ്ങനെ ഒരു പ്രിൻ്റ് കൊടുത്തിട്ട് ഒരു ടെമ്പിൾ ഡിസൈൻ അങ്ങനെയാണ് വരുന്നത്. നമുക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 580 രൂപ വരുന്നുള്ളൂ. എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്ത് എല്ലാം നിങ്ങളുടെ വീട്ടിലെത്തുന്നതായിരിക്കും. അതിൽ വരുന്ന വെറൈറ്റികൾ ഓരോന്ന് കാണിച്ചു തരാം ഞാൻ. വീണ്ടും അതിൽ വരുന്ന വെറൈറ്റി ഇങ്ങനെ ഒരു ടെമ്പിൾ ഡിസൈനായിട്ട് വരുന്നുണ്ട്. ഒരു മെറൂൺ കളറിൽ അങ്ങനെയാണ് വരുന്നത്. ഒരു വലിയൊരു ടെമ്പിളും ചെറിയൊരു ടെമ്പിളും അങ്ങനെ ഫുള്ളായിട്ട് വരുന്നുണ്ട്, ബോഡി ഫുള്ളായിട്ട്. ഇതും സെയിം റേറ്റ് മാത്രമേ വരുന്നുള്ളൂ. വീണ്ടും നമുക്കൊരു സിൽവർ കോപ്പറും കൂടി വരുന്നുണ്ട്. ഇതും സെയിം 580 രൂപ വരുന്നുള്ളൂ. അങ്ങനെയാണ് വരിക. അങ്ങനെയാണ് അതിൻ്റെ പ്രിൻ്റ് വരുന്നത്. ബോർഡറിലും അതേപോലെ വരുന്നുണ്ട്. ഓക്കെ, ഇനി അടുത്തത് വീണ്ടും നമുക്കൊരു നല്ലൊരു കളർ, ഒരു പർപ്പിൾ കളർ വരുന്നുണ്ട്. അതിൽ തന്നെ പർപ്പിൾ കളർ സെയിം വരുന്നുണ്ട്. സെയിം റേറ്റ് 580 രൂപ വരുന്നുള്ളൂ. വീണ്ടും നമുക്കൊരു സിൽവറിൽ വരുന്നുണ്ട്. അതേപോലെ സിൽവറിൻ്റെ ടെമ്പിൾ ഡിസൈൻ കൊടുത്തിട്ട് അതിൻ്റെ കരയിലും കൂടെ ആ പ്രിൻ്റ് തന്നെ വരുന്നുണ്ട്. 580 രൂപ വരുന്നുള്ളൂ. അടുത്തായിട്ട് നമ്മുടെ വിഷു സ്പെഷ്യലായിട്ട് വരുന്ന സെറ്റ് മുണ്ടുകൾ, നമ്മുടെ ചെറിയൊരു ഫ്ലവർ അടിച്ചിട്ടുള്ള, അതായത് കൊന്നപ്പൂവിൻ്റെ പ്രിൻ്റ് അടിച്ചിട്ടുള്ളതാണ്. അങ്ങനെയാണ് വരിക. 425 രൂപ വരുന്നുള്ളൂ. എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാം നിങ്ങളുടെ വീട്ടിലെത്തും. വിഷു സ്പെഷ്യലാണ്. അതിൻ്റെ ബ്ലൗസിലും നല്ല ക്വാളിറ്റിയുള്ള ബ്ലൗസിലാണ് ചെയ്തിട്ടുള്ളത്. ബ്ലൗസിൽ വരുമ്പോൾ നമുക്ക് 165 രൂപ വരുന്നുള്ളൂ. ഇത് 2.80 വരുന്നത്. മാക്സിമം നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഡിസ്കൗണ്ട് പ്രൈസാണത്. ചേച്ചിമാർ കോൺടാക്ട് ചെയ്തോളൂ. അപ്പോൾ അതിൻ്റെ തന്നെ നമുക്ക് വേറൊരു പ്രിൻറ്റും കൂടി വരുന്നുണ്ട്. ഇതിൽ വരുമ്പോൾ നമുക്ക് 490 രൂപയാണ് വരുന്നത്. അങ്ങനെ ഒരു പ്രിൻ്റാണ് വരുന്നത്. വീണ്ടും നമുക്ക് ആ മരത്തിൻ്റെ ഒരു പ്രിൻറ്റും കൂടി വരുന്നുണ്ട്. നേരത്തെ കണ്ട ആ റീലായിട്ട് വരുന്നൊരു kanikkonnതിൻ്റെ ഒരു പ്രിൻറ്റും കൂടി.
ഇത് 2.80 വരുന്നത്, 490 രൂപ വരുന്നുള്ളൂ. വീണ്ടും നമുക്ക് അതിൻ്റെ തന്നെ സാരിയിൽ അതേ സെയിം തന്നെ സാരിയിൽ നമുക്ക് ചെയ്തിട്ടുണ്ട്. സാരിയിൽ വരുമ്പോൾ 585 രൂപയാണ് വരുന്നത്. അങ്ങനെയാണ് വരുന്നത്. പിന്നെ സെയിം ബ്ലൗസും നമുക്ക് കൊടുക്കാം. ബ്ലൗസ് സെപ്പറേറ്റ് ആയിട്ടാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഗോൾഡ് സാരി കണ്ടു, അതേ തന്നെ നമുക്ക് സിൽവറിലും ചെയ്തിട്ടുണ്ട്. സിൽവറിലും സെയിം റേറ്റ് തന്നെ വരുന്നുള്ളൂ, 585 വരുന്നുള്ളൂ. 6.25 മീറ്റർ വിത്ത് ബ്ലൗസ് ആണ് സാരി. അടുത്തായിട്ട് ഇനി നമുക്ക് അതിൽ തന്നെ ഒരു കോപ്പറിൽ വരുന്നുണ്ട്. കോട്ടണിൽ, കോപ്പറിൽ നമുക്ക് അതേ സെയിം റേറ്റ് തന്നെ വരുന്നുള്ളൂ, 585 വരുന്നുള്ളൂ. അങ്ങനെയാണ് വരുന്നത്. അങ്ങനെയാണ് അതിൻ്റെ പല്ലുവിൽ വരുന്നത്. സെയിം ബോർഡറിലും ബോർഡർ ഫുള്ളായിട്ട് നമുക്ക് അതേപോലെ പ്രിന്റ് വരുന്നുണ്ട്. നമുക്ക് സെപ്പറേറ്റ് ബ്ലൗസും വേണമെങ്കിൽ സെപ്പറേറ്റും വേണമെങ്കിൽ എടുക്കാം. സാരി 6.25 മീറ്ററാണ്, വിത്ത് ബ്ലൗസാണ് വരുന്നത്. സെപ്പറേറ്റ് ബ്ലൗസും വേണമെങ്കിൽ എടുക്കാം, സെയിം. അപ്പോൾ അതിൻ്റെ റോസ് ടിഷ്യൂലാണ്. റോസ് ടിഷ്യൂവിൽ നമുക്ക് ഇതുപോലെ നല്ലൊരു പ്രിൻ്റാണ് വരുന്നത്, ഒരു ഫ്ലവർ പ്രിൻ്റാണ് വരുന്നത്. അതായത് അതിൻ്റെ ബോർഡറിലും അതേപോലെ ബോഡി ഫുള്ളായിട്ട് നമുക്ക് കിട്ടുന്നത്. നമുക്കിത് റേറ്റ് വരുന്നത് ഏകദേശം 900 സംതിങ് മാത്രമേ വരുന്നുള്ളൂ. അപ്പോൾ അതിൻ്റെ കളർ ചേഞ്ചുകൾ വേറെ വേറെ പാറ്റേൺ ഞാൻ കാണിച്ചു തരാം. അടുത്തത് നമുക്ക് അതിൽ തന്നെ വരുന്ന ഒരു ടെമ്പിൾ ഡിസൈനാണ് വരുന്നത്. ടെമ്പിൾ ഡിസൈനിലൊരു ഫ്ലവർ പ്രിൻ്റാണ് അതിൻ്റെ ഉള്ളിൽ വരുന്നത്. അതിൽ നമുക്ക് രണ്ട് സൈഡും ബോർഡറിലും അതേപോലെ ഫുള്ളായിട്ട് വരുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് റേറ്റ് ഏകദേശം ഒരു 920 രൂപ ആ റേഞ്ച് മാത്രമേ വരുന്നുള്ളൂ. വീണ്ടും നമുക്ക് അതിൻ്റെ ഒരു കൃഷ്ണൻ്റെ ഒരു, അതായത് നമ്മുടെ ശംഖും കൃഷ്ണനും കൂടിയിട്ടുള്ള ഒരു പ്രിൻ്റാണ് അങ്ങനെ വരിക. ഇതാണ് പല്ലു വരുന്നത്. നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള റോസ് ഗോൾഡ് ടിഷ്യൂവിലാണ് വരുന്നത്. വീണ്ടും നമുക്ക് അതിലെ അടുത്തതായിട്ട് ഒരു പീകോക്കാണ് വരുന്നത്. അങ്ങനെ ഒരു പീകോക്ക് ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത് പല്ലുവിൽ. അങ്ങനെയാണ് അതിൻ്റെ ബോർഡറിൽ അതേ സെയിം തന്നെയാണ് വരിക, അങ്ങനെയാണ് വരിക. ഇതാണ് അതിൻ്റെ പ്രിൻ്റ് വരുന്നത്. ഇങ്ങനെ എല്ലാം നമുക്ക് 6.25 മീറ്റർ സാരിയാണ് വരുന്നത്. ഇതൊക്കെ കിട്ടാനായിട്ട് താഴെ കാണുന്ന നമ്പറിലേക്ക് ഒന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാം നിങ്ങളുടെ വീട്ടിലെത്തുന്നതായിരിക്കും. വീണ്ടും നമുക്കൊരു കൃഷ്ണൻ്റെ പ്രിൻ്റാണ് വരുന്നത്. റോസ് ടിഷ്യൂലാണ് ചെയ്തിട്ടുള്ളത്. ഇതാണ് അതിൻ്റെ ബോർഡറിലും സെയിം തന്നെ വരും. പല്ലും ഇങ്ങനെയാണ് വരുന്നത്. രണ്ട് സൈഡ് ബോർഡറിലും സെയിം തന്നെയാണ് വരിക. ഇത് നമുക്ക് ഏകദേശം ഒരു 700 സംതിങ് 800-ൻ്റെ ആ റേഞ്ച് തന്നെ വരുന്നുള്ളൂ. ഇത് അടുത്തത് അതിൻ്റെ ഒരു വേറൊരു വെറൈറ്റി കൃഷ്ണനും പീലിയായിട്ട് വരുന്ന റോസ് ടിഷ്യൂലാണ്. അങ്ങനെയാണ് അതിൻ്റെ മുന്താണി ഫുള്ളായിട്ട് വരിക. ബോർഡർ ഫുള്ളായിട്ട് നമുക്ക് അതേപോലെ പ്രിൻ്റ് വരുന്നുണ്ട്. താഴെ ഒരു മയിൽപീലിയും കൂടി കൊടുത്തിട്ടുണ്ട് ബോർഡറിൽ. ഇത് നമുക്ക് 900 ആ റേഞ്ച് മാത്രമേ വരുന്നുള്ളൂ, 900 സംതിങ്. ഏതാണോ ഇഷ്ടപ്പെടുന്നത് താഴെ കാണുന്ന നമ്പറിലേക്ക് ഒന്ന് സ്ക്രീൻഷോട്ട് അടിച്ചിട്ട് വാട്സപ്പിലേക്ക് ഒന്ന് മെസ്സേജ് ചെയ്താൽ മതി. വീണ്ടും നമുക്ക് അതിൻ്റെ വേറൊരു വെറൈറ്റി വരുന്നുണ്ട്. റോസിൽ നമുക്കൊരു എലിഫൻറ്റിൻ്റെ ഒരു പ്രിൻ്റാണ് വരുന്നത്. ആനയുടെ ഒരു പ്രിൻ്റാണ് ചെയ്തിട്ടുള്ളത്. നമുക്ക് ഡബിൾ പ്രിൻ്റാണ് വരുന്നത്. ഒരു ഗോൾഡനും ഒരു റോയൽ ബ്ലൂ ആയിട്ട് അങ്ങനെ ഡബിൾ കളറാണ് ബോഡി ഫുള്ളായിട്ട് നമുക്ക് വരിക. 5.5 മീറ്ററോളം ബോഡി ഫുള്ളായിട്ട് ആ പ്രിൻ്റ് വരുന്നുണ്ട്. നമുക്ക് റേറ്റ് വരുന്നത് 870 രൂപ വരുന്നുള്ളൂ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് വരുന്ന പ്രൈസ്. നല്ല ക്വാളിറ്റിയുള്ള റോസ് ടിഷ്യൂവിലാണ് ചെയ്തിട്ടുള്ളത്. വീണ്ടും നമുക്ക് അതിൻ്റെ അടുത്തത് അതിൽ തന്നെ ഗോൾഡൻ ടിഷ്യൂവിൽ ചെക്കിൽ ചെയ്തിട്ടുണ്ട്. ചെക്ക് ഗോൾഡൻ ടിഷ്യൂവിലാണ് ചെയ്തിട്ടുള്ളത്. അതിലും നമുക്ക് അതേപോലെ ഒരു ഡാർക്ക് ബ്ലൂവിലും അതേപോലെ ഒരു ഗോൾഡൻ കളറിലും ആണ് ചെയ്തിട്ടുള്ളത്. ഇങ്ങനെ ബോഡി ഫുള്ളായിട്ട് 5.5 മീറ്ററോളം അതേ പ്രിന്റ് വരുന്നുണ്ട്. ഇതിൽ നമുക്ക് റേറ്റ് വരുന്നത് ഏകദേശം 1300 രൂപ റേഞ്ച് വരുന്നുണ്ട്. ഗോൾഡൻ ടിഷ്യൂ ആയതുകൊണ്ടാണ്. ചെക്കും കൂടി വരുമ്പോൾ അതിൻ്റെ ഒരു റേറ്റ് വ്യത്യാസമാണ് വരുന്നത്. അതിൽ തന്നെ നമുക്ക് കോട്ടണിലും വരുന്നുണ്ട്. കോട്ടണിൽ എങ്ങനെയാണ് വരിക? നല്ലൊരു കോട്ടണിൽ ചെക്കിലാണ് ചെയ്തിട്ടുള്ളത്. ബോഡി ഫുള്ളായിട്ട് നമുക്ക് അതേപോലെ പ്രിന്റ് ആ ഗോൾഡനും ആ റോയൽ ബ്ലൂവും കൂടി വരുന്നുണ്ട്, ഗ്രീനും കൂടി വരുന്നുണ്ട്. ഇതിൽ നമുക്ക് റേറ്റ് വരുന്നത് ഏകദേശം 800 സംതിങ് രൂപ വരുന്നുള്ളൂ. അതായത് 815 രൂപ വരുന്നുള്ളൂ. അതിൽ നമുക്കിപ്പോൾ ഒരു 3-4 കളറ് കാണിച്ചു തരാം. ഇത് നല്ലൊരു റോയൽ ബ്ലൂവിൽ വരുന്നുണ്ട്. റോയൽ ബ്ലൂവും ആ ഒരു ഗോൾഡൻ കളറിലുമാണ് ചെയ്തിട്ടുള്ളത്. ആനയുടെ പ്രിന്റ്. ഇതാണ് അതിൻ്റെ പല്ലു വരുന്നത്. ഇതാണ് പല്ലുവിൽ കൊടുത്തിട്ടുള്ളത്. ബോഡി ഫുള്ളായിട്ട് നമുക്ക് 5.5 മീറ്ററോളം അതേ പ്രിന്റ് വരുന്നുണ്ട്. വീണ്ടും നമുക്കതിലൊരു ഡാർക്ക് ബ്ലൂവിലും വരുന്നുണ്ട്, ഒരു ബ്ലൂവിലും കൂടി വരുന്നുണ്ട്. അത് സെയിം പ്രിന്റ്. ഒക്കെ 815 രൂപ മാത്രമേ വരുന്നുള്ളൂ. വീണ്ടും നമുക്കൊരു 585 രൂപയ്ക്ക് വരുന്ന ഒരു കോട്ടൺ സാരിയാണ്. അങ്ങനെയാണ് വരിക. നമുക്ക് ബോഡി ഫുള്ളായിട്ട് ബോർഡറിലും അതേ പ്രിന്റ് വരുന്നുണ്ട്. അങ്ങനെ ഒരു പ്രിൻ്റായിട്ടാണ് വരുന്നത്. നല്ല കോട്ടണിലാണ് വരുന്നത്. അതിൽ നമുക്ക് കസവ് ഒരു രണ്ട് സൈഡും കസവും, സോറി കസവിൻ്റെ രണ്ട് സൈഡും കളർ കറയും കൂടിയാണ് വരുന്നത്. സെയിം പ്രിൻറ്റും കൂടിയാണ് വരുന്നത്. 600-ൻ്റെ താഴെ മാത്രമേ വരുന്നുള്ളൂ. എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്താൽ എല്ലാം നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്തിട്ട് വീണ്ടും അതിൽ നമുക്കൊരു കസവും കരയും ഒരു ടെമ്പിൾ ഡിസൈനും കൂടി കൊടുത്തിട്ട് വരുന്നതാണ് പ്രിൻറ്റ്. ഇത് നമുക്കൊരു 600 ആ റേഞ്ച് മാത്രമേ വരുന്നുള്ളൂ. നല്ലൊരു പ്രിൻ്റാണ്. വീണ്ടും നമുക്ക് വലിയൊരു ടെമ്പിൾ ഡിസൈനാണ് ചെയ്തിട്ടുള്ളത്. വലിയൊരു ടെമ്പിൾ ഡിസൈനിൽ വരുമ്പോൾ നല്ലൊരു കുഞ്ചലം കൂടി വരുന്നുണ്ട്. 600 സംതിങ് രൂപ റേഞ്ച് മാത്രമേ വരുന്നുള്ളൂ. അങ്ങനെയാണ് വരിക പ്രിൻറ്റ്. രണ്ട് സൈഡും ബോർഡറിലും ബോഡി ഫുള്ളായിട്ട് ആ പ്രിൻ്റ് വരുന്നുണ്ട്. നല്ലൊരു ടെസൽസും കൂടി അതിൽ വരുന്നുണ്ട്. അതിൻ്റെ ഒരു കളർ ചേഞ്ചും കൂടി കാണിച്ചു തരാം. ഒരു ബ്ലൂവിൽ ഇങ്ങനെ വരുന്നുണ്ട്. അതേപോലെ സോറി ഗ്രീനിലാണ് വരുന്നത്. ബോഡി ഫുള്ളായിട്ട് നമുക്ക് അതേ ടെമ്പിൾ ഡിസൈൻ വരുന്നുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ കണ്ടത് അതിൻ്റെ ഒരു കളർ ചേഞ്ച്.
അങ്ങനെയാണ് വരിക. ടെമ്പിൾ ഡിസൈനും ഒരു ബ്ലൂവും കൂടിയിട്ട്. വീണ്ടും നമുക്ക് അതിലൊരു സിൽവറിൽ വരുന്നുണ്ട്. സിൽവറിൽ നല്ലൊരു ടെമ്പിൾ ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. ഇങ്ങനെയാണ് വരിക. ആണ് അതിൻ്റെ മുന്താണി വരുന്നത്. അതായത് ബോർഡർ ഫുള്ളായിട്ട് നമുക്ക് അതേപോലെ ഒരു ടെമ്പിൾ ഡിസൈൻ പ്രിൻ്റാണ് വരുന്നത്. ഇത് നമുക്ക് ഏകദേശം ഒരു 500 സംതിങ് 600-ൻ്റെ താഴെ മാത്രമേ വരുന്നുള്ളൂ. അതിൽ തന്നെ വേറൊരു വെറൈറ്റി പ്രിൻറ്റ് ഇങ്ങനെയാണ് വരിക. നല്ലൊരു ഗ്രീനാണ് വരുന്നത്. ബോർഡർ ഫുള്ളായിട്ട് നമുക്ക് അതേപോലെ പ്രിൻ്റ് വരുന്നുണ്ട്. നമുക്ക് അടുത്തായിട്ട് ഒരു ചുമർ ചിത്രമാണ് വരുന്നത്. ചുമർ ചിത്രം നമുക്കൊരു റോസ് ഗോൾഡിലാണ് ചെയ്തിട്ടുള്ളത്. ഇങ്ങനെയാണ് വരിക. നമുക്ക് രണ്ട് സൈഡും ബോർഡറിൽ അതേപോലെ നമുക്ക് വലിയൊരു പ്രിൻ്റ് വരുന്നുണ്ട്. ഇങ്ങനെയാണ് വരിക. ബോർഡറിൽ അതേപോലെ വരുന്നുണ്ട്. ഇത് നമുക്ക് റേറ്റ് വരുന്നത് 980 രൂപ വരുന്നുള്ളൂ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്. നല്ലൊരു റോസിലാണ് ചെയ്തിട്ടുള്ളത്, റോസ് ഗോൾഡിലാണ് ചെയ്തിട്ടുള്ളത്. അതിൽ തന്നെ നമുക്ക് ഗോൾഡിലും വരുന്നുണ്ട്, കോട്ടണിലും വരുന്നുണ്ട്. അടുത്തായിട്ട് നമുക്ക് അതിൻ്റെ ഗോൾഡനിലാണ് വരുന്നത്. അപ്പോൾ കണ്ടത് നമുക്ക് സെയിം പ്രിൻ്റ് തന്നെയാണ് വരിക. ഇങ്ങനെയാണ് വരുന്നത്. വീണ്ടും നമുക്ക് നല്ലൊരു റോസ് ഗോൾഡിലൊരു ടെമ്പിൾ ഡിസൈനാണ്. അങ്ങനെ ഒരു ടെമ്പിൾ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അതായത് അതിൻ്റെ ബോഡിയിൽ നമുക്ക് അതേപോലെ സെയിം ടെമ്പിൾ തന്നെയാണ് വരുന്നത്. അങ്ങനെ ഗ്യാപ്പ് വിട്ടിട്ട് ബോഡി ഫുള്ളായിട്ടും വരുന്നുണ്ട്. ഇത് നമുക്ക് റേറ്റ് വരുന്നത് 870 രൂപ വരുന്നുള്ളൂ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്. വീണ്ടും നമുക്ക് നല്ലൊരു ബ്രൈഡലായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നൊരു വെഡ്ഡിങ് ടിഷ്യൂ പോലെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സാരിയാണിത്. അങ്ങനെയാണ് അതിൻ്റെ പല്ലു വരുന്നത്. നല്ലൊരു ക്വാളിറ്റി ഉണ്ടാവും സാരി. നല്ല വെഡ്ഡിങ്ങിനൊക്കെ ഉപയോഗിക്കാം, ബ്രൈഡലായിട്ട് നമുക്ക് ഉപയോഗിക്കാം. നമുക്കിത് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് വരുന്ന പ്രൈസ് 1090 രൂപയാണ് വരുന്നത്. ഇത് സെയിം തന്നെ നമുക്ക് ഗോൾഡനിലും ഉണ്ട്, സെയിം ഗോൾഡനും ഉണ്ട്, സെയിം റേറ്റ് തന്നെ വരുന്നുള്ളൂ. അതായത് മഞ്ഞ ഷെയ്ഡ് സെയിം പീസ് തന്നെയാണ് വരുന്നത്. 6.25 മീറ്ററാണ് വരുന്നത്. നല്ലൊരു ക്വാളിറ്റിയുള്ള ടിഷ്യൂ ആണ്. വീണ്ടും നമുക്ക് സിൽവറിൽ വരുന്ന ഒരു ഹാൻഡ് പെയിൻറ്റിങ്ങിൻ്റെ ഒരു പ്രിൻ്റാണ് വരുന്നത്. അങ്ങനെ വരിക. കൈകൊണ്ട് നല്ല വരഞ്ഞെടുക്കുന്ന ഒരു പ്രിൻ്റാണ്. ബോഡി ഫുള്ളായിട്ട് നമുക്ക് ഇതേപോലത്തെ ഒരു പ്രിൻറ്റും കൂടിയാണ് അതിൽ വരുന്നത്. ചെറിയൊരു ഇല പോലത്തെ ഒരു ഫ്ലവർ ഡിസൈനായിട്ടാണ് ബോഡി ഫുള്ളായിട്ട് കൊടുത്തിട്ടുള്ളത്.
ഇതിൽ നമുക്ക് റേറ്റ് വരുന്നത് 970 രൂപ വരുന്നുള്ളൂ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്. ഫുള്ളും വരഞ്ഞെടുക്കലാണ് കൈ കൊണ്ട്. അടുത്തത് നമുക്ക് കോട്ടണിൽ നല്ലൊരു ചെക്ക് ഡിസൈനായിട്ട് വരുന്ന സാരികളാണ് ഇനി കാണാൻ പോകുന്നത്. അങ്ങനെയാണ് വരിക. ബോഡി ഫുള്ളായിട്ട് ആ ചെക്ക് ഡിസൈൻ തന്നെയാണ് വരിക. നല്ല പ്യുവർ കോട്ടണാണ് സാരി വരുന്നത്. നമുക്കത് റേറ്റ് വരുന്നത് ഏകദേശം 900 റേഞ്ച് വരുന്നുണ്ട്. നല്ല പ്യുവർ കോട്ടൺ ആണ്, നല്ല ക്വാളിറ്റിയുള്ള സാരിയാണ് വരുന്നത്. 6.25 മീറ്ററാണ്, വിത്ത് ബ്ലൗസാണ് സാരി വരുന്നത്. അതിൽ തന്നെ വരുന്ന വേറൊരു കളർ വരുന്നുണ്ട്. വീണ്ടും ഒരു ഗ്രീന് വരുന്നുണ്ട്, അതിൽ നല്ലൊരു ഗ്രീന് വരുന്നുണ്ട്. വീണ്ടും നമുക്കൊരു റെഡിഷ് മെറൂൺ പോലെ വരുന്നുണ്ട്. വീണ്ടും നമുക്കൊരു ബ്ലൂവിൽ വരുന്നുണ്ട് അതേപോലെ. വീണ്ടും നമുക്ക് ആ ഒരുപാട് ചേച്ചിമാർ ചോദിക്കുന്ന തുളസി കതിരിൻ്റെയും കൂടി വെറൈറ്റികളുണ്ട്. അതിൽ ഗോൾഡനിലാണ് വരുന്നത്. വീണ്ടും അതിൽ കോപ്പറിലും നമുക്ക് വരുന്നുണ്ട്, സിൽവറിലും സെയിം വരുന്നുണ്ട്. റേറ്റ് 595 രൂപ വരുന്നുള്ളൂ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്. പിന്നെ നമുക്ക് സിമ്പിളായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന കട്ടിക്കരയിൽ ഇതിൽ ഏകദേശം ഒരു 10-15 കളറോളം വരുന്നുണ്ട്. ഇതിൽ നമുക്ക് റേറ്റ് വരുന്നത് 420 രൂപ വരുന്നുള്ളൂ, 6.25 മീറ്റർ. അതിന് തന്നെ സിൽവറും വരുന്നുണ്ട്. എല്ലാം സെയിം റേറ്റ് വരുന്നുള്ളൂ. സിൽവർ, വീണ്ടും കോപ്പർ വരുന്നുണ്ട് നമുക്ക്. പിന്നെ കസവിലും വരുന്നുണ്ട്. 425 രൂപ വരുന്നുള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ട താഴെ കാണുന്ന നമ്പറിലേക്ക് ഒന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാം നിങ്ങൾക്ക് വീട്ടിലെത്തിക്കാം. അപ്പോൾ എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി വിഷു. വീണ്ടും കാണാം. Thank you.